നമസ്കാരം. I P L കഴിഞ്ഞാൽ എല്ലാവരും കാത്തിരിക്കുന്നത് ജൂണിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പാണ്. ഇതിലിനി ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ ഉണ്ടാകും ഉണ്ടാകില്ല എന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട ആളുകളെ വ്യക്തമാക്കുകയാണ് മുൻ പേസർ കൂടിയായ വെങ്കടേഷ് പ്രസാദ്. വമ്പനടിക്കാരനായ ശിവം ദുബെ എന്തായാലും ഇവിടെ വേണമെന്നാണ്, ഹർദിക് വേണമെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി അദ്ദേഹം ഒരിക്കൽ കൂടി മിന്നിച്ചതോടെയാണ് പ്രസാദ് പിന്തുണയുമായി രംഗത്ത് വരുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ ദുബെ പതിനെട്ട് ബോളിൽ നിന്നും മൂന്ന് സിക്സറും ഒരു ഫോറും അടക്കം ഇരുപത്തെട്ട് റൺസ് അടിച്ചെടുത്തിരുന്നു. സി എസ് കെക്കായി ഈ സീസണിൽ ഏറ്റവും അധികം റൺ സ്കോർ ചെയ്തത് ദുബെയാണ്. അഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്നും നാൽപ്പത്തിനാല് ശരാശരിയിൽ നൂറ്റി അറുപത് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി എഴുപത്തിയാറ് റൺസാണ് അദ്ദേഹം നേടിയത്. ഒരു ഫിഫ്റ്റി ഉൾപ്പെടെയാണിത്. സ്റ്റാർ ഓൾറൗണ്ടറും വൈസ് ക്യാപ്റ്റനുമായ ഹാർദിക് പാണ്ഡ്യയെ പോലും തഴഞ്ഞാണ് ദുബെ ലോകകപ്പിൽ ഉറപ്പായും വേണമെന്ന് പ്രസാദ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എക്സിലൂടെയാണ് ദുബെ പ്രസാദ് ലോകകപ്പ് സ്ക്വാഡിലേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്പിന്നർമാർക്കെതിരെയുള്ള സ്ട്രൈക്കിംഗ് ശേഷിയുടെ പേരിൽ ശിവം ദുബെ വേണം. അന്താരാഷ്ട്ര ടി ട്വന്റിയിലെ ഏറ്റവും മികച്ച ബാറ്റർ ആയതിനാൽ സൂര്യയും അസാധാരണമായ ഫിനിഷിംഗ് പാടവമുള്ളതിനാൽ റിങ്കു സിംഗും ആവശ്യമാണ്. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യയുടെ ഇലവനിൽ ഈ മൂന്ന് പേരെ ഉൾക്കൊള്ളിക്കാൻ ഇന്ത്യ വഴി കണ്ടെത്തിയാൽ അത് വലിയ കാര്യമായിരിക്കും. വിരാടും രോഹിത്തും കൂടിയുള്ളതിനാൽ പിന്നീട് ഒരേ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടി മാത്രമേ ഉണ്ടാകാറുള്ളൂ. എങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നതെന്ന് കാണാൻ താല്പര്യത്തോടെ കാത്തിരിക്കുകയാണ് എന്നായിരുന്നു എക്സൽ പ്രസാദ് കുറിച്ചത്. മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ നായകനായ ഹർദിക്കിന്റെ ഈ സീസണിലെ പ്രകടനം അത്ര ആശാവഹമല്ല എന്നാണ് പറയുന്നത്. നാല് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയേഴ് ശരാശരിയിൽ നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് നാല് ആറ് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റിയെട്ട് റൺസ് മാത്രമേ അദ്ദേഹം നേടിയിട്ടുള്ളൂ. ഉയർന്ന സ്കോർ മുപ്പത്തൊമ്പത് റൺസാണ്. ബൗളിംഗിലാവട്ടെ രണ്ടു മത്സരങ്ങളിൽ പന്തെറിഞ്ഞ ഹർദിക് ഒരു വിക്കറ്റ് എടുക്കുകയും ചെയ്തു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലേലത്തിൽ സി എസ് കെയിലെത്തിയത് മുതൽ മാരക ഫോമിലാണ് ദുബെ. Royal Challengers Bengaluru, Rajasthan Royals ടീമുകൾക്കൊപ്പം നേരത്തെ തന്റെ പൂർണ്ണ കഴിവും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയം അദ്ദേഹത്തിന് അത് നേരാവണ്ണം പുറത്തെടുക്കാൻ ആയില്ല എന്ന് കൂടി പറയാം. എന്നാൽ ഇതിഹാസ നായകൻ എം എസ് ധോണിക്ക് കീഴിൽ സി എസ് കെയിൽ മിന്നും പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. സി എസ് കെയിൽ കളിക്കാൻ ആരംഭിച്ചതോടെ ദുബെ മാച്ച് വിന്നറായി മാറുകയായിരുന്നു. മധ്യ ഓവറുകളിൽ സ്പിന്നർമാർക്കെതിരെ ആഞ്ഞടിക്കാനുള്ള മിടുക്കാണ് അദ്ദേഹത്തെ അപകടകാരിയാക്കുന്നത്. കഴിഞ്ഞ സീസണിൽ സി എസ് കെക്കായി നൂറ്റി അൻപത്തിയെട്ട് സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി പതിനെട്ട് റൺസ് ദുബെ അടിച്ചെടുത്തിരുന്നു. സ്പിന്നർമാർക്കെതിരെയുള്ള വെടിക്കെട്ട് മാത്രമല്ല, പേസർമാർക്കെതിരെയും അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
ആവശ്യമെങ്കിൽ മീഡിയം പേസറായി ബൗളിംഗിലും ദുബെ ഉപയോഗിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. വിരാട് കോഹ്ലി ക്യാപ്റ്റനായിരിക്കെ ഇന്ത്യക്ക് വേണ്ടി വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ അരങ്ങേറിയ താരമാണ് ദുബെ. പക്ഷേ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ നടത്താൻ സാധിക്കാതെ വന്നതോടെ അദ്ദേഹത്തിന്റെ ടീമിൽ സ്ഥാനം നഷ്ടമാവുകയും ചെയ്തു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇനിയൊരു ഭാവി ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് I P എല്ലിൽ സി എസ് കെക്കൊപ്പം ദുബെ ശക്തമായ തിരിച്ചുവരവും നടത്തിയിരിക്കുന്നു. നിലവിൽ ഫോമിൽ ടി ട്വന്റി ലോകകപ്പിലുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ തീർച്ചയായും അദ്ദേഹത്തിന് സ്ഥാനം പ്രതീക്ഷിക്കാം. ഈ മാസം ലോകകപ്പ് സ്ക്വാഡിനെ പ്രഖ്യാപിക്കുകയും ചെയ്യും.